എല്ലാവർക്കും നമസ്കാരം. Shake and Stir കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നല്ല നാടൻ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി മീഡിയം സൈസിലുള്ള അര കിലോ ചിക്കൻ പീസസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. രണ്ട് പീസ് കറുവപ്പട്ട, അഞ്ചാറ് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, രണ്ട് ബേ ലീഫ് ഇത്രയും ചേർത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. നമ്മളിപ്പോൾ ചേർക്കുന്ന ഈ സ്പൈസസ് ആണ് ചിക്കൻ സ്റ്റൂവിന് നല്ല ഫ്ലേവർ കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള കട്ട് ചെയ്തതും ആറ് പച്ചമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കൂടെ ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തതും അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആകാൻ വെയിറ്റ് ചെയ്യേണ്ട. ഈ ഒരു സമയത്ത് ചിക്കൻ പീസസ് കൂടി ആഡ് ചെയ്ത് ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും ഒരു ഉരുളൻ കിഴങ്ങ് മീഡിയം സൈസ് വലിപ്പത്തിൽ കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഈ രണ്ടാം പാലിൽ കിടന്നാണ് ചിക്കൻ കുക്കായി വരേണ്ടത്. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് പാൻ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഏഴെട്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോഴിവിടെ ഏകദേശം എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ചിക്കൻ പീസസൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടി രണ്ട് കിഴങ്ങ് ഒന്നുടച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ മസാലകളെല്ലാം ഒന്ന് പിടിക്കുന്നതിനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാല് ഒരു മുക്കാൽ കപ്പോളമുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ആവശ്യമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാനിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ പത്ത് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ചപ്പാത്തി, ബ്രെഡ്, ഇടിയപ്പം, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനായ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.